മലയാള സിനിമയിലെ മുൻനിര താരമാണ് നടൻ Jayasurya. കഥാപാത്രങ്ങൾക്കായി ഏതറ്റം വരെ പോകുന്ന നടനാണെന്നാണ് സിനിമാ പ്രേമികൾ ജയസൂര്യയെ വിശേഷിപ്പിക്കാറുള്ളത്. Kathanar എന്ന ബിഗ് ബജറ്റ് ചിത്രമാണ് താരത്തിന്റേതായി അടുത്തതായി പുറത്തു വരാനുള്ളത്. അതിനായുള്ള ജയസൂര്യയുടെ ലുക്കും മേക്ക് ഓവറും എല്ലാം ഇതിനോടകം തന്നെ ചർച്ചയായി മാറിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ജയസൂര്യയുടെ കർഷക സ്നേഹമാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്ന മറ്റൊരു വിഷയം. Jayasurya എന്ത് പോസ്റ്റിട്ടാലും വിമർശകരെത്തുന്നത് ജയസൂര്യയുടെ കർഷക സ്നേഹം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ്. കർഷകർ സർക്കാരിന് വിറ്റ നെല്ലിന്റെ പണം വൈകുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി കൃഷി വ്യവസായ മന്ത്രിമാരുടെ മുൻപിൽ വെച്ച് Jayasurya നടത്തിയ പ്രസംഗം വലിയ വിവാദത്തിനായിരുന്നു വഴിവെച്ചത്. എറണാകുളം കളമശ്ശേരിയിലെ കാർഷികോത്സവത്തിൽ വെച്ച് കൃഷിമന്ത്രി പി പ്രസാദ് അടക്കമുള്ളവരെ വേദിയിലിരുത്തിക്കൊണ്ടായിരുന്നു ജയസൂര്യയുടെ ഈ വിമർശനം. സപ്ലൈകോയിൽ നെല്ല് നൽകിയ കർഷകർക്ക് ഇതുവരെ പണം നൽകിയിട്ടില്ല എന്നും തിരുവോണ ദിവസം അവർ ഉപവാസ സമരമിരിക്കുകയായിരുന്നുവെന്നും Jayasurya പറഞ്ഞിരുന്നു. ഈ കാര്യം അധികാരികളുടെ കണ്ണിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണെന്നും അവർക്ക് വേണ്ടിയാണ് താൻ ഇവിടെ വരെ എത്തി സംസാരിക്കുന്നതെന്നുമായിരുന്നു Jayasurya അന്ന് പറഞ്ഞ വാക്കുകൾ. എന്നാൽ ഈ വിമർശനത്തിനെതിരെ മന്ത്രിമാരായ പി രാജീവും പി പ്രസാദും വേദിയിൽ തന്നെ പ്രതികരിക്കുകയും ചെയ്തു. എന്നാൽ ഇപ്പോൾ ജയസൂര്യയുടെ കമന്റ് ബോക്സിൽ ഉയർന്ന വിമർശനങ്ങളൊക്കെയും കേന്ദ്ര സർക്കാരിനെതിരെ ഡൽഹിയിൽ കർഷകർ സമരം നടത്തുമ്പോൾ Jayasurya എന്തുകൊണ്ടാണ് മൗനം പാലിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ടാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരി 15-ന് ഭ്രമയുഗം ഇറങ്ങിയതിന് പിന്നാലെ ചിത്രം കണ്ട ശേഷം ഭ്രമയുഗത്തെ പ്രശംസിച്ചുകൊണ്ട് Jayasurya പങ്കുവച്ച പോസ്റ്റിലും താരത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. 6 ദിവസം മുൻപ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമ കണ്ട ശേഷവും Jayasurya സോഷ്യൽ മീഡിയയിൽ അണിയറ പ്രവർത്തകരെ പ്രശംസിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു. ഈ പോസ്റ്റിന് താഴെയും കേരളത്തിലെ കർഷകരെ പറ്റി വിഷമിക്കുന്ന താരം ദേശീയ തലത്തിൽ കർഷകർ നടത്തുന്ന സമരം കാണുന്നില്ലേ എന്നാണ് കമന്റ് ചെയ്യുന്നവർ ചോദിക്കുന്നത്. 2 ദിവസം മുൻപ് ക്യാൻസറിനെതിരായ കേരള ക്യാൻ എന്ന പരിപാടിയിൽ പങ്കെടുത്ത ചില വീഡിയോ ദൃശ്യങ്ങളും Jayasurya പങ്കുവച്ചിട്ടുണ്ട്. ഇതിന്റെ താഴെയും താരത്തിന്റെ കമന്റ് ബോക്സിൽ രൂക്ഷമായ വിമർശനം മാത്രമാണ് ഉണ്ടാകുന്നത്. ഇതേ പരിപാടിയുടെ ഉദ്ഘാടന വേളയിൽ രാഷ്ട്രീയ പാർട്ടികളോടുള്ള ചായ്വിനെ പറ്റി Jayasurya സംസാരിച്ചിരുന്നു. തനിക്കൊരു രാഷ്ട്രീയ പാർട്ടിയോടും ചായ്വില്ല എന്നും കലാകാരന്റെ കണ്ണിൽ എല്ലാവരും ഒരുപോലെയാണെന്നുമാണ് Jayasurya പറഞ്ഞത്. തന്നെ സംബന്ധിച്ച് ഇങ്ങനെ ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് ഒരവസരം ഉണ്ടായിട്ടല്ല, ചാനൽ ചർച്ചയിൽ പോയിരുന്ന് സംസാരിക്കാനും തനിക്ക് താല്പര്യമില്ല. ഇങ്ങനെ ഒരു വേദി ആയതുകൊണ്ട് മാത്രം പറയുകയാണ്, Jayasurya എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ചായ്വില്ല. അത് കോൺഗ്രസ് ആണെങ്കിലും ശരി, കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ശരി, BJP ആണെങ്കിലും ശരി, ആരുമായിട്ടും ജയസൂര്യയ്ക്ക് ഒരു ചായ്വുമില്ല. കാരണം താനൊരു കലാകാരനാണ്. കലാകാരന് പാർട്ടി ഇല്ലെന്നാണ് താൻ വിശ്വസിക്കുന്നത്. കാരണം എല്ലാവരും അവന്റെ കണ്ണിൽ ഒരുപോലെയാണ്. ജാതിക്കും മതത്തിനും അപ്പുറമാണ് ഒരു കലാകാരനെന്നാണ് താൻ വിശ്വസിക്കുന്നതെന്നും ഈ പരിപാടിയിൽ Jayasurya പറഞ്ഞു. എന്തായാലും 2 ദിവസമായി ജയസൂര്യയുടെ വക ഫേസ്ബുക്ക് പോസ്റ്റുകളൊന്നും കാണാനില്ല. എന്നാൽ ഇൻസ്റ്റഗ്രാമിൽ താരം ആക്റ്റീവുമാണ്. ഏറ്റവും പുതിയതായി കത്തനാറിന്റെ ലുക്കിലുള്ള ഫോട്ടോഷൂട്ടും Jayasurya ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. ഈ സിനിമയ്ക്കായി മുടിയും താടിയും മാസങ്ങളോളം നീട്ടി വളർത്തിയിരുന്നു Jayasurya. എന്തായാലും Jayasurya നടത്തുന്നത് സെലക്റ്റീവ് പ്രതികരണങ്ങളാണെന്ന് മുൻപും വിമർശനങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. തന്റെ ഏതെങ്കിലും സിനിമ റിലീസാകാൻ തയ്യാറെടുക്കുന്ന അവസരങ്ങളിലാണ് Jayasurya ഇത്തരം പ്രതികരണങ്ങൾ നടത്താറുള്ളതെന്നാണ് വിമർശകർ ഉന്നയിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.